അപ്പോൾ ആ ചാനൽ ഒന്ന് നിങ്ങൾ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേങ്ങരല്ലേ? Okay okay. ഉമ്മാനോട് എൻ്റെ സലാം പറയാം കേട്ടോ. ഉമ്മ അസ്സലാമു അലൈക്കും. മർഹബ ഉമ്മ സൂപ്പർ ഗ്ലാമർ എന്ന് പറയുന്നുണ്ട്. ആ നമ്മളെന്ത് സൂപ്പർ. അപ്പൊ മർഹബ, എവിടെയാണ് വീട്? ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഇതെന്തോ ഒരു ഇതുപോലെ കമന്റ് ഇവിടെയും ഫോൺ ഇവിടെ സംസാരം ഇവിടെയും കൂടെ ആയപ്പോഴേ എന്താ ഒരു ഇതുപോലെ. ഞാൻ ഇപ്പൊ ഏതായാലും ഇനിയിപ്പോ കട്ട് ചെയ്താക്കണതിനേക്കാളും കുറച്ച് ടൈമും കൂടെ ഉള്ളൂ, ഒരു ഇരുപത് മിനിറ്റും കൂടെ ഉണ്ടാവും. ഉമ്മാ സലാം അടക്കി എന്ന് പറയുന്നു. മാഷാ അല്ലാ. റസാക്ക് എന്ത് ചെയ്യുന്നു? വൈഫുണ്ടോ? കുട്ടികളൊക്കെ ഉണ്ടോ? എന്താ വർക്ക് എന്താണ്? നമ്മളെ ചാനലൊക്കെ ഒന്ന് കാണുന്നുണ്ട് കേട്ടോ എല്ലാരും. അപ്പൊ ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കടോ. ആകെ എട്ട് ലൈക്കുള്ളൂ, എന്തോ ഒരു തലവേദന. റന മൊയ്തുട്ടി, ലൈലാത്ത, എന്താ ലൈലാത്ത എന്ന് തന്നെ വന്നിക്കണേ ബ്ലാക്കില്. അബ്ദുൾ റഹ്മാൻ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹറ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഞാൻ ഇന്നും കൂടെ കണ്ടു സുഹറാന്റെ ചാനല്, കമന്റ് ഇട്ടിട്ടില്ല എന്നുള്ളൂ, വീഡിയോ കണ്ടിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? ഒമ്പത് ലൈക്ക്, thank you. അങ്ങനെ ലൈക്ക് ഒന്നും അടിക്കിട്ടെ നിങ്ങള്. ലൈക്ക് അടിക്കാൻ പറയുമ്പോൾ നിങ്ങൾ പിണങ്ങി പോവല്ലേ പ്ലീസ്. ഫുഡൊക്കെ കഴിച്ചടാ? ഞാൻ ഇങ്ങോട്ട് നോക്കി പറയുന്നത് എന്താണെന്നറിയാം, എനിക്കിതിൽ കമന്റ് വരുന്നില്ല. അപ്പോൾ നിങ്ങളിട്ട കമന്റ് ഞാൻ വായിക്കുന്നത് ഇതാ, ഇതിലാണ് വായിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് നോക്കിയിട്ടാ. അബ്ദുൾ റസാഖ് ഡോക്ടറാണ്. മാഷാ അല്ലാ. ആണോ? എവിടാ ഇത്, ഏത് ഹോസ്പിറ്റലാ? ബിനോജ് ലൈക്ക് പത്ത്, thank you. ലൈവിലേക്ക് സ്വാഗതം ബിനോജ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ?
പേഷ്യന്റ് ഒക്കെ കുറവാണ്. നല്ല അങ്ങനെ പറയില്ല നിങ്ങൾ, പേഷ്യന്റേ ഉള്ളല്ലോ. നിങ്ങൾ എന്താ സ്പെഷ്യലിസ്റ്റ് എന്തിന്റെ? കമന്റ് വരാത്തത് കമന്റിന്റെ ഓപ്ഷനിൽ ലെഫ്റ്റ് സൈഡ് കിടക്കുന്നുണ്ടാവും, അതിൽ ന്യൂനായി കിടക്കുന്നുണ്ടാവും, അതാണ്. ആണോ? അതിനിപ്പോ നമ്മളെന്താ കാട്ടണ്ടേ? അതാ റോസ് ഇതാ വന്നിക്കണേ. സുഖാണെന്നുള്ളത് ബിനോജ്. റോസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ലൈക്ക് പതിനൊന്ന് അടിച്ചു തന്നെ. നല്ല കുട്ടികളാട്ടോ, നല്ല മര്യാദ. Thank you. അപ്പൊ ഈ എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കട്ടെ, ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടെ. ഫുഡ് കഴിച്ച എല്ലാരും? കമന്റിന്റെ ഓപ്ഷനിൽ പോയിട്ട് ഏറ്റവും ടോപ്പ് കമന്റിൽ കൊടുത്താൽ മതി. അതിനിപ്പോ കമന്റിന്റെ ഓപ്ഷനിൽ പോണ്ടേ? സഫ മർവ. അപ്പൊ ഞാനോ? ഏ നീയും വാ. അതിനെന്താ പറഞ്ഞേ? എന്ത് പറ്റി റോസ്? ഞാൻ അല്ലേലും നല്ല കുട്ടിയാണ്. നല്ല അത് അങ്ങനെ തന്നെ. എന്ത് നേരം വൈകി റോസ് സൂറാൻ വിളിക്കണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോന്ന് വിചാരിക്കുന്നുണ്ട്. ഡോക്ടറോ? മാഷാ അല്ലാ. ആയിക്കോട്ടെ, ഒന്ന് തുടങ്ങിക്കോളി. റോസ് ഇപ്പൊ പോണ്ട, നാളെ പോകാന്ന്. ഇജ് നല്ല കുട്ടിയല്ല സഫാന്ന്. ആരോട്? സഫനോടാ? ഞാനാ നോക്കുന്നുണ്ട് റോസ്. ഞാൻ വന്നപ്പോ നിങ്ങൾ പോയിന്ന്. ഞാനും ലൈവിൽ പോവാണ്. ഫോൺ എടുത്തപ്പോൾ ആരൊക്കെ ലൈവിൽ ഉണ്ടെന്ന് നോക്കിയതാ. ആ അങ്ങനെ വന്നല്ലേ. ആ അപ്പം അവിടെയും പോയിട്ട് നിങ്ങൾ സൂറാന്റെ ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. സഫനോട് തന്നെന്ന്.